ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല അടിപൊളി കൂവപ്പായസമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ കൂവക്കിഴങ്ങിൻ്റെ സീസണാണ് കേട്ടോ. ഏത് മാർക്കറ്റിൽ പോയാലും നമുക്ക് കൂവക്കിഴങ്ങ് കിട്ടും. ഇന്നിപ്പോൾ അതാ എനിക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് തന്നതാണ് കേട്ടോ കൂവക്കിഴങ്ങ്. ഒരു കിലോ കൂവക്കിഴങ്ങ് മേടിച്ചിട്ട് വന്നിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് അരച്ചെടുത്തിട്ട് വേണം കേട്ടോ പായസം ഉണ്ടാക്കാൻ. അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ, എന്നാലാണ് കേട്ടോ അത് എങ്ങനെയാണ് കറക്റ്റായിട്ട് ഉണ്ടാക്കണമെന്ന് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ എന്താ കൂവക്കിഴങ്ങിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. ഇതിന് തോലൊക്കെ പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാനിതാ എല്ലാ കിഴങ്ങും തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. കൂവക്കിഴങ്ങ് കഴുകിയെടുത്തതിന് ശേഷം ഇതാ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് കഴുകണുണ്ട് കേട്ടോ. അപ്പോൾ അതിലെ അഴുക്കൊക്കെ പോയിട്ട് നല്ല ക്ലീൻ ആയി കിട്ടും കേട്ടോ നമ്മുടെ കൂവക്കിഴങ്ങ്. ഇനി ഇതിനെ നമുക്കിതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. മിക്സിയിലാണ് കേട്ടോ നമ്മളത് അരച്ചെടുക്കുന്നത്. വലിയ പീസായി കിട്ടിയാൽ നമ്മുടെ മിക്സിയിൽ ഇത് അരഞ്ഞു കിട്ടില്ല. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഉമ്മ ഇതിനെ ആദ്യം ഉരലിലൊന്ന് ഇട്ട് ഇടിച്ച് അതിനൊന്ന് ഒതുക്കിയെടുക്കും കേട്ടോ. എന്നിട്ട് അരിയാട്ട് കല്ലിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ നൂറൊക്കെ എടുത്തിട്ട് അതിനെ ഒന്ന് ഇങ്ങനെ തുണിയിലൊക്കെ ആക്കിയിട്ട് കെട്ടിത്തൂക്കി വെക്കണതാണ്. എന്നിട്ട് പിറ്റേ ദിവസം അതിൻ്റെ പൊടി എടുത്തിട്ട് ഇങ്ങനെ വെയിലത്ത് ഉണക്കാൻ വെക്കും കേട്ടോ. എന്നിട്ട് അതിൻ്റെ പൊടിനെ ഒരു വർഷം വരെയൊക്കെ സൂക്ഷിച്ച് വെക്കും. പിന്നെ നമുക്ക് വേനൽക്കാലത്തല്ലേ അധികം മൂത്രക്കടച്ചിലൊക്കെ വരിക. അപ്പോൾ അതൊന്ന് രണ്ട് സ്പൂൺ എടുത്തിട്ട് കലക്കി കുടിച്ചാൽ പെട്ടെന്ന് മാറും കേട്ടോ. ഞങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ഞാനിതാ കൂവക്കിഴങ്ങിനെയൊക്കെ കട്ട് ചെയ്തിട്ട് അതിനെ അരച്ചെടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ അരച്ചെടുക്കുമ്പോഴേക്കും ഞാനിതാ ഒരു പാത്രത്തിൽ മുക്കാൽ പാത്രം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ഒരു നല്ല കോട്ടൻ്റെ തുണി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ അരച്ചെടുത്ത കൂവക്കിഴങ്ങിനെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ മാവൊക്കെ അടിയിൽ പോയിട്ട് ഇതിൻ്റെ ചണ്ടി മാത്രം നമുക്ക് പുറത്ത് കിട്ടും. അങ്ങനെ ഞാനിതാ എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ചണ്ടിനെയൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയാണ്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഇതിനെ ഒന്ന് ഊറാൻ വെക്കണം കേട്ടോ. അതിൻ്റെ മാവിനി അടിയിലേക്ക് താന്നു പോകും. അപ്പോഴേക്ക് ഞാനിതാ ഒരു തേങ്ങനെയൊക്കെ ഒന്ന് ചിരകി എടുക്കുകയാണ്. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം ഇതാ വെള്ളമൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിനൊക്കെ ഒന്ന് ഊറ്റിക്കളയാം.
അങ്ങനെ ഇതാ കൂവക്കിഴങ്ങിൻ്റെ മാവൊക്കെ ഇതാ അടിയിൽ വന്ന് നിൽക്കുന്നുണ്ട്. രണ്ട് പാത്രത്തിലായിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ രണ്ട് പാത്രത്തിലും മാവൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു അടി കട്ടിയുള്ളൊരു ചീൻചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മുടെ മാവും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ശർക്കരനെ ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ ഒന്ന് അരിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ, സ്വല്പം. പിന്നെ ഇതാ കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ചിരകി വെച്ച തേങ്ങ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പാലുള്ള തേങ്ങ നോക്കിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് മധുരം ഉണ്ടോയെന്നൊന്ന് നോക്കി നോക്കാം കേട്ടോ. പോരെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിത് കൈയെടുക്കാതെ ഒന്ന് ഇളക്കണം കേട്ടോ. തീ കത്തിച്ചിട്ട് ഇളക്കാതിരുന്നത് പെട്ടെന്ന് അടി കട്ടിയാവുള്ളൂ കേട്ടോ. ഇത് തിളച്ച് നന്നായി കുറുകി വരും കേട്ടോ. അപ്പോഴാണ് കേട്ടോ നമ്മുടെ കൂവപ്പായസം റെഡിയാകുക. തിളയ്ക്കണതിന് മുന്നേ ഇത് കട്ടിയായി തോന്നുകയാണെങ്കിൽ അതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് മധുരം പോരെങ്കിൽ ശർക്കരപ്പാനി കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ദാ എൻ്റെ കൂവപ്പായസമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൂവപ്പായസം കുടിക്കുമ്പോൾ നമ്മളിത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ കൂവപ്പായസമൊക്കെ റെഡിയായി. ഞാനിതാ ഒരു ബൗളിലേക്ക് എടുക്കുകയാണ് കേട്ടോ. ഒക്കെ അവിടെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി നിൽക്കണുണ്ട്. ഉണ്ടാക്കാൻ ഇത്തിരി പാടാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അങ്ങനെ ദാ എൻ്റെ കൂവപ്പായസത്തിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ഞാൻ ഇനി വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.